ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും ഫ്രീ ആയിരിക്കും അല്ലേ? ഞാനങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട്. പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. മിക്കവർക്കും ഒത്തിരി പണിയുള്ള ദിവസമാണ് സൺഡേ. പ്രത്യേകിച്ച് പുറത്തേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ എന്തെല്ലാം പണികൾ വീട്ടിൽ ചെയ്യാനുണ്ടാവും അല്ലേ? ഡ്രസ്സ് അലക്കാനും ഒതുക്കിയിടാനും ക്ലീൻ ചെയ്യാനും. അപ്പം ഞാൻ രാവിലെ തന്നെ കുറച്ച് ഷീറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ടിട്ടാ മിഷനിലിട്ടിട്ടാണ് ഞാൻ പള്ളിയിൽ പോയത്. ജൂഡ്സൺ ആദ്യത്തെ കുർബാനയ്ക്ക് പോയി, ഞാൻ രണ്ടാമത്തേനാണ് പോയത്. അപ്പം ഞാൻ പോണതിന് മുന്നേ ജൂഡ്സനെ പറഞ്ഞേൽപ്പിച്ച് അത് ഓഫ് ചെയ്തിട്ടേക്ക് ഞാൻ വന്നിട്ട് വിരിച്ചോളാമെന്നും പറഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ എന്നെ പള്ളിയിൽ കൊണ്ടാക്കിയിട്ട് ജൂഡ്സനും പുറത്തൊക്കെ പോയത് കാരണം അലക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വന്നിട്ടാണ് പിന്നെ അത് ഓൺ ചെയ്ത് അലക്ക് കഴിഞ്ഞ് ഞാൻ എല്ലാം കൊണ്ട് ടെറസിൽ വിരിച്ചിട്ടാണ്. ഇന്ന് ഇത്തിരി വെയിൽ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിങ്കയ്ക്ക് സപ്പോർട്ട് കൊടുക്കുകയാണേ. നമ്മുടെ മരമാക്കിയ വിങ്കയുണ്ടല്ലോ, വിങ്ക റോസ്. അപ്പോൾ അത് നല്ലപോലെ നീളത്തിൽ പൊങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു കഷ്ണം കൂടെ വെച്ച് കൊടുത്തില്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനത് വേറൊരു കഷ്ണം കൂടി ഉണ്ടായിരുന്നതിൻ്റെ കൂട്ടത്തിലൊന്ന് വെച്ച് കെട്ടിക്കൊടുത്ത് അത് മര്യാദക്ക് നിൽക്കണുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ബ്രാഞ്ചസേ ഉള്ളെങ്കിലും ഉള്ളതിലൊക്കെ മൊട്ടിടുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ടേ. ഇത് ഞാൻ ചിരട്ടയിൽ ഹാങ് ചെയ്തിരിക്കുന്നതാണ് ഈ പിങ്ക് ലേഡീന. അപ്പോൾ ഇത് ഒത്തിരി താഴേക്ക് വീണിട്ട് അതിൻ്റെ താഴെ നിൽക്കണ ടാങ്കിൾ ഹാർട്ടിൻ്റെ ചിരട്ടയിൽ നട്ടിരിക്കുന്നത് അത് കവർ ചെയ്ത് പോണു. അപ്പോൾ അതൊരു കാണാൻ ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തൂങ്ങിക്കിടക്കണ അടിഭാഗം ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തിട്ട് ഞാനത് ഇതാ ഇവിടെ ഒന്ന് റൗണ്ടാക്കി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓർക്കിഡ് മരത്തിൽ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ പിടിപ്പിച്ചതല്ല, നേരത്തെ പിടിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ചുറ്റിനൊന്ന് ഇത് നന്നായിട്ട് പിടിച്ച് വരട്ടെ എന്ന് കരുതിയിട്ട് അവിടെയാണ് കേട്ടോ ഈ ഇത് കൊണ്ടുപോയി വെച്ചേക്കണത് പിങ്ക് ലേഡീനെ. അപ്പോൾ അതേ സൂപ്പർവൈസർ എൻ്റെ മുമ്പിൽ കയറി നിന്നിട്ടാണ് കേട്ടോ ഇന്നത്തെ സൂപ്പർവൈസിങ്. ഞാൻ ചെയ്യണത് എന്തൊക്കെയാണെന്ന് നോക്കി എന്നെ മുട്ടി ഉരുമി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ നടക്കുന്നുണ്ട്. ചില നേരത്തെ ഇത് പൂച്ചയല്ല കുരങ്ങാണെന്ന് തോന്നിപ്പോവും, അതുപോലെയാണ് ഇതിൻ്റെ ചാട്ടം. ഇത് കണ്ടോ, ഈ സൺസെറ്റ് ബെല്ലിൻ്റെ താഴത്തെ ഇലകൾ മണ്ണിൽ മുട്ടിക്കിടന്നിട്ടേ ചീയുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ആക്കി കൊടുത്തതാണേ. പിന്നെ നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചറിൻ്റെ ലീഫ് ഞാൻ ചുമ്മാ ഒന്ന് കുത്തി കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അതൊന്ന് വെറുതെ ഒന്ന് മണ്ണിൽ തൊട്ട് നിന്നാൽ മതി, അപ്പം തന്നെ മുളച്ച് പുതിയ തൈ ഉണ്ടായിക്കോളും. ജിഞ്ചർ പ്ലാന്റിനെ ഞാൻ അകത്ത് കൊണ്ടുവന്ന് വെച്ച്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ?